അല്ലു അർജുന്റെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായി മാറിയിരിക്കുകയാണ് pushpa 2. റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് കുതിക്കുന്ന ചിത്രം 5 ദിവസത്തിനുള്ളിൽ 1000 കോടി കളക്ഷനിലെത്തി. 5 വർഷത്തെ അല്ലു അർജുന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണിത്. പുഷ്പയുടെ ആദ്യ ഭാഗത്തിൽ 50 കോടി രൂപയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. എന്നാൽ പുതിയ ചിത്രത്തിൽ അല്ലു അർജുന് ലഭിച്ചത് 300 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞത്. അതിന്റെ മൂന്നിരട്ടി ഇതിനോടകം സിനിമ നേടിക്കഴിഞ്ഞു. ഇതിനു പിന്നാലെ അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ്. അല്ലുവിന്റെ ഭാഗ്യമാണ് സ്നേഹയെന്നും എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ അവരാണെന്നും ആരാധകർ പറയുന്നു. 39-കാരിയായ സ്നേഹ തെലുങ്ക് സിനിമാ മേഖലയിലെ അറിയപ്പെടുന്ന സംരംഭകയാണ്. 2011 മാർച്ച് 6-നായിരുന്നു അല്ലുവിന്റെയും സ്നേഹയുടെയും വിവാഹം. ഒരു നടന്റെ വിവാഹത്തിനിടെയാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ തനിക്ക് സ്നേഹയോട് പ്രണയം തോന്നിയെന്നും അവരുടെ ലാളിത്യമാണ് തന്നെ ആകർഷിച്ചത് എന്നും അല്ലു നേരത്തെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ 2010-ൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. തൊട്ടടുത്ത വർഷം വിവാഹവും നടന്നു. ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് നേതാവും ബിസിനസ്സുകാരനുമാണ് സ്നേഹയുടെ പിതാവ് കാഞ്ചർല ചന്ദ്രശേഖർ റെഡ്ഡി. അമേരിക്കയിൽ വളർന്ന സ്നേഹയ്ക്ക് തെലുങ്ക് സിനിമയെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഹിന്ദി സിനിമകൾ മാത്രമാണ് കാണാറുണ്ടായിരുന്നത്. ആദ്യമായി പരിചയപ്പെടുമ്പോൾ നിർമ്മാതാവിന്റെ മകൻ എന്നതിനപ്പുറം അല്ലുവിനെക്കുറിച്ച് സ്നേഹയ്ക്ക് കൂടുതലൊന്നും തന്നെ അറിയില്ലായിരുന്നു. വെള്ളി വെളിച്ചത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്നേഹ അല്ലുവിനൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതും കുറവാണ്. ഇപ്പോൾ അച്ഛന്റെ ബിസിനസ് ഏറ്റെടുത്ത് നടത്തുന്നതിനാൽ അതിന്റെ തിരക്കിലാണ് സ്നേഹ. 9 മില്യൺ ആളുകൾ Instagram ഇൽ ഫോളോ ചെയ്യുന്ന സ്നേഹയുടെ ആസ്തി മൂല്യം ഏകദേശം 42 കോടി രൂപയാണ്. ഒരു നടന്റെ വിവാഹ ചടങ്ങിലാണ് പരസ്പരം കണ്ടുമുട്ടിയത്. ഹൈദരാബാദിലെ കോടീശ്വരനായ ബിസിനസ്സുകാരന്റെ മകളായ സ്നേഹ റെഡ്ഡി പഠിച്ചതും വളർന്നതുമെല്ലാം പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള നടന്മാരെ ഒന്നും അറിയില്ലായിരുന്നു. ഹിന്ദി സിനിമകൾ കാണുമെങ്കിലും തെലുങ്ക് സിനിമ അധികമൊന്നും കണ്ടിട്ടേയില്ല. ആദ്യ കൂടിക്കാഴ്ചയിൽ വിരിഞ്ഞ അല്ലുവിന്റെയും സ്നേഹയുടെയും പ്രണയത്തിനു ശേഷം ഇരുവരും ഡേറ്റിംഗ് ആരംഭിച്ചു. ആ സമയത്താണ് അല്ലു സൗത്ത് ഇന്ത്യയിൽ വളർന്നുവരുന്ന സൂപ്പർ സ്റ്റാറാണെന്ന് അറിഞ്ഞത്. പിന്നീട് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നു. 2010-ലായിരുന്നു അല്ലുവിന്റെയും സ്നേഹയുടെയും വിവാഹ നിശ്ചയം. ഇന്ന് 2 കുട്ടികളുടെ അമ്മയാണ് സ്നേഹ റെഡ്ഡി. അതേസമയം അല്ലു അർജുന്റെ അറസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ജൂബിലി ഹിൽസിലെ വസതിയിൽ അപ്രതീക്ഷിതമായി എത്തിയ പോലീസ് സംഘം അല്ലുവിനെ അറസ്റ്റ് ചെയ്യാനാണ് എത്തിയത് എന്ന് പറഞ്ഞതോടെ അല്ലു അതൃപ്തി അറിയിച്ചു. ഭാര്യ സ്നേഹ റെഡ്ഡിയും പിതാവ് അല്ലു അരവിന്ദും പോലീസ് സംഘവുമായി തർക്കമുണ്ടായി. അതിനിടെ തെലങ്കാന പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അല്ലുവിനെ അറസ്റ്റ് ചെയ്ത് പുറത്തു കൊണ്ടുപോവുകയായിരുന്നു. അല്ലുവിനെ അറസ്റ്റ് ചെയ്ത് എത്തിച്ച ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനു മുന്നിൽ താരത്തിന്റെ ആരാധകർ പ്രതിഷേധവുമായി തടിച്ചുകൂടി. താരത്തെ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച ഗാന്ധി ആശുപത്രിയുടെ പരിസരത്തും ആരാധകരുടെ വൻ ജനക്കൂട്ടമുണ്ടായി. പുഷ്പ 2-ന്റെ പ്രീമിയറിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട ഒരു യുവതി മരിച്ച സംഭവത്തിൽ അല്ലുവിനെതിരെയും കേസെടുത്തെങ്കിലും അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജി കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു താരത്തിന്റെ അറസ്റ്റുണ്ടായത്. തുടർന്ന് ജയിലിലേക്ക് പോകുമെന്ന തരത്തിലുള്ള വാർത്തകളും പടർന്നിരുന്നു. News desk, Keralakaumudi.